ഹായ്, നമസ്തേ. ആവണങ്ങാട്ടിൽ കളരിയിലാട്ടാ. അവിടുത്തെ പ്രധാന വഴിപാടുകളൊന്നായ വീത് എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്. വെള്ളാട്ട് കർമ്മം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ അവൾ നേർന്നതാണ്, ഏകദേശം ഒരു 3-4 മാസം മുൻപേ നേർന്നത്. അപ്പോൾ ഇന്നിപ്പോൾ 10-ാം തീയതിയാണ്, ജനുവരി 10. ഇന്നാണ് എൻ്റെ ഇത് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നാണ്. രാത്രി 10:30 ഈ നേരമൊക്കെയാവും കിട്ടുമ്പോൾ. അപ്പോൾ ആവണങ്ങാട്ടിൽ കളരി ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് പുറത്തുനിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ അകത്ത് ക്യാമറ കയറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ കയറ്റി അകത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ആവണങ്ങാട്ടിൽ കളരിയുടെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം കേട്ടോ.
വഴി എവിടുന്നായില്ല, ആദ്യം പോയി തൊഴുത് വരാം.
ക്യൂ ആണോ? ഏതാ? ആ അളിയാ, ബാബേട്ടാ, ബാബേട്ടാ, അതെ, നമുക്ക് ഈ ഇവിടുത്തെ നമ്മുടെ ഈ ഉത്സവം, ആ
ആ ആ ആ ഇവിടുത്തെ ഉത്സവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉത്സവം ശരിക്കും പറയുകയാണെങ്കിൽ തിറവെള്ളാട്ട് മഹോത്സവം എന്നാണ് പറയുന്നത്.
ഏതാ?
തിറവെള്ളാട്ട് മഹോത്സവം.
തിറവെള്ളാട്ട് മഹോത്സവം. ആ ആ
ഇത് വർഷത്തിലൊരിക്കലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് കുറേ ചടങ്ങുകളുണ്ട്. അതായത് പുരാതന കാലം തൊട്ടേ ഇവർ നടത്തി വരാറുള്ള ചടങ്ങുകളെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെയാണിത് ചെയ്യുന്നത്.
ആ ആ
vishnumaya എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയാലോ, ശിവനിലുണ്ടായ കൂളിവാകയിലുള്ള ഒരു പുത്രനാണ് ശരിക്കും പറയുന്നത്.
ആ ആ
അപ്പോൾ അതിൽ നിന്നും ആ പ്രതിഷ്ഠ നമ്മൾ എത്രമാത്രം ഇവിടെ ഭക്തർ വിശ്വസിക്കുന്നോ അത്രമാത്രം ഗുണങ്ങളാണ് ഇന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ അഭിപ്രായം ആ അടിസ്ഥാനത്തിൽ തന്നെ ഒരു പരസ്യമോ മറ്റുള്ളതോ ഒന്നും ഇല്ലാതെ തന്നെ ഇവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിച്ച് സംതൃപ്തി അടഞ്ഞു പോകുന്നത്, കാര്യസാധ്യതകളെല്ലാം നടത്തി കൊടുക്കുന്നുണ്ട്.
പോകുന്നത് ആ
വിശ്വാസം പോലെ ഇരിക്കും കാര്യങ്ങൾ, മനസ്സിലായില്ലേ?
ആ
ഇവിടെ എത്ര വഴിപാട് ഇന്ന വഴിപാട് ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരു നിയമമോ ഒരു നിബന്ധനയും ഇല്ല ഇവിടെ.
ഒന്നുമില്ല. ആ
നമ്മളാലാവുന്നത് നമുക്ക് മനസ്സിനാണെങ്കിൽ ഇവിടെ കൊടുക്കാം, തൃപ്തിപ്പെടാന്നുള്ളതാണ് ശരിക്കും നമുക്ക് ചെയ്യാം.
നമുക്ക് ചെയ്യാം. ആ
പിന്നെ ഇവിടെ നടക്കുമ്പോൾ ഉത്സവത്തിന് വരുമ്പോൾ ഇപ്പോൾ വഴിപാടായിട്ട് നമുക്ക് ചെയ്യുമ്പോൾ ഇവിടെ പുഷ്പാഞ്ജലി കഴിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് പറയണത് വെള്ളാട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ച്, അതല്ലെങ്കിൽ നമ്മുടെ ഇവിടെ എന്താ കർമ്മം നടത്തുന്നുണ്ട് ഇവിടെ, വെള്ളാട്ട് കർമ്മം.
ആ അതാണ് ഇപ്പം നമ്മൾ വാങ്ങിക്കാൻ വന്നേക്കുന്നത്.
അതാണ് നമ്മളിപ്പോൾ അതിപ്പോൾ ഒരു 51 രൂപ 25 21 രൂപ തൊട്ട് മുകളിലേക്ക്, 25 രൂപ തൊട്ട് മുകളിലേക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ
51 ഉണ്ട്, 101 ഉണ്ട്, 1001 ഉണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ ചെയ്യുന്നവരുണ്ട്.
ആ
അത് ഓരോരുത്തരുടെ ആസ്യം വെള്ളാട്ട് കർമ്മം, മനസ്സിലായില്ലേ?
ചെയ്യുന്നുണ്ട് വെള്ളാട്ട് കർമ്മം. അതിനാണ് ഈ വീത് എന്ന് പറയുന്നത്.
അതെ അതെ, അതിന് നമ്മൾ വീത് എന്ന് പറഞ്ഞിട്ട് അത് ശരിക്കും പറയണമെങ്കിൽ ഈ കറുത്ത വാവ് ദിവസങ്ങളിലാണ് ഉണ്ടാവുക.
വീത് എന്ന് പറയുന്നത്. ആ ഇത് ഏത് ദിവസമാണ് ചെയ്യണേ ശരിക്കും? ആ ആ
അത് കറുത്ത വാവുണ്ടാവും, വെളുത്ത വാവിനുണ്ടാവും, മനസ്സിലായില്ലേ?
ആ ആ ആ
ആ വാവ് ദിവസം സന്ധ്യാസമയത്ത് അത് നമ്മൾ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ പോലെ ഈ വെള്ളാട്ട് കർമ്മത്തിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേരും നാളും ചൊല്ലിയിട്ട് അവരവിടെ പൂജകൾ നടത്തി, നമ്മുടെ പേരിട്ടുള്ള പൂജകൾ നടത്തിക്കൊണ്ട് അവിടെ അർപ്പിച്ചിട്ടാണ് നമുക്കതിലുള്ള പ്രസാദം നമുക്ക് തരുന്നത്.
ആ തരുന്നത്. ആ
പ്രസാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം അദ്ദേഹത്തിന് ഇവിടെ കാഴ്ച വെച്ചുകൊണ്ടാണ് അതിൽ നിന്നൊരു ഓഹരിയാണ് നമുക്ക് തരുന്നത്, ഭക്തർക്ക് വീതിച്ചു കൊടുക്കുന്നത്.
നമുക്ക് തരുന്നത്. ആ ആ വീതിച്ചെടുക്കുന്ന. ആ
അത് ഈ കറുത്ത വാവിനും വെളുത്ത വാവിനും രാത്രി സമയങ്ങളിൽ അത് സന്ധ്യയോട് കൂടിയിട്ട് പൂജ തുടങ്ങും.
ആ
അവസാനിക്കുമ്പോൾ ഏകദേശം ഒരു 8 മണി 9 മണി ആകുമ്പോഴേക്കും അത് അവസാനിക്കും, പൂജ അവസാനിക്കും.
അവസാനിക്കുക. ആ
അത് അവസാനിച്ച് കഴിഞ്ഞാൽ ആ പ്രസാദമാണ് നമുക്ക് വീതിച്ച് തരുന്നത്, മനസ്സിലായില്ലേ?
വീതിച്ച് തരുന്നത്. ആ വെള്ളാട്ട് കർമ്മം എന്നാണ് പറയുന്നത്.
വരാത്ത അതെ അതെ അതെ.
അത് വീതിച്ച് തരുന്നതിന് വീതെന്ന്.
അതിന് ഇത് അവിടെ അർപ്പിക്കുന്നതിന് വീത് എന്ന് പറയുന്നത് നമ്മൾ പച്ച മലയാളത്തിൽ പറയുമ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണല്ലോ അതിൻ്റെ പേരിൽ.
ആ ആ ആ ആ ശരിക്കും ഇപ്പം ഈ നമ്മൾ ഈ വെള്ളാട്ട് കർമ്മത്തിന് നമ്മൾ പൂജ അത് നമ്മൾ ഇപ്പം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 മാസം
അതിപ്പോൾ ഇവിടുത്തെ ഇന്നിപ്പോൾ 1000 ചില്ലാനം ആൾക്കാർക്ക് നമ്പർ ടോക്കൺ കിട്ടിയിട്ടുണ്ട്.
1000 ചില ആൾക്കാർക്ക്. ഓ ഇന്നത്തെ ദിവസം.
ആൾക്കാർക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഇന്നത്തെ ദിവസത്തേക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ ഇപ്പോൾ കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ക്ലിയർ ആവും.
ആ
ഒരു മണിക്കൂറോളകത്ത് ഇത് കൊടുത്തു തുടങ്ങണമെങ്കിൽ ഇപ്പോൾ അവർ ആ അവിടുത്തെ പൂജാ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് പിൻവാങ്ങിയിട്ട് എടുക്കുമല്ലോ അത്.
കംപ്ലീറ്റ് തീരെ. ഇത് എപ്പോഴാണ് കൊടുത്ത് തുടങ്ങുന്ന സമയം എപ്പോഴാണ്? ഉവ്വ ഉവ്വ.
ആ എടുത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ കൊടുത്തു തുടങ്ങും ഇപ്പോൾ.
കൊടുത്തു തുടങ്ങും. ആ ഹാ ഹാ.
മനസ്സിലായില്ലേ?
അതിന് നമ്മൾ പാത്രം കൊണ്ടുവരണം അല്ലേ?
അത് പാത്രം കൊണ്ടുവന്നില്ലെങ്കിൽ ഇവിടുന്ന് പാഴ്സലാക്കിയിട്ട് തരും അവർ.
പാഴ്സലാക്കിയിട്ട് തരും.
തരും. ഇപ്പോൾ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല.
ആ, തരുമല്ലേ? ആ.
ഇനി പിന്നെ പ്രസാദം അങ്ങനെ എഴുതി നമ്മൾ ഇവിടെ അർച്ചന നടത്തി റെസീറ്റ് മേടിക്കുമ്പോൾ അവർ ചോദിക്കും വരുമോ വരില്ലേ എന്നുള്ളത്.
ഉം, ഉം. ആ.
ചില ആൾക്കാർ ഇപ്പോൾ 2000 ആളും 3000 ആളുണ്ടാവും ചിലപ്പോൾ.
ഉവ്വ ഉവ്വ ഉവ്വ.
പക്ഷെ അവർ എല്ലാവരും വരുന്നവരില്ല. ഇപ്പോൾ ദൂരത്തുള്ള ആൾക്കാർ പറയും ഈ കർമ്മം ഇവിടെ നടത്തിയാൽ മതി എന്ന് പറയും.
ഇല്ല ഇല്ല. ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ പ്രസാദം അയച്ചു തരട്ടെ എന്ന് ചോദിക്കും.
ആ,
ആ അയക്കുന്ന പ്രസാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഉണ്ടാവില്ല, ഭസ്മം പൂവും അരിയും മാത്രമേ ഉണ്ടാവുള്ളൂ പാക്കറ്റിൽ.
ഉണ്ടാവുള്ളൂ. ആ ആ ആ.
മനസ്സിലായില്ലേ? അല്ലാണ്ട് മറ്റുള്ള മാംസമോ ആദികളോ ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ പഴമോ ഫ്രൂട്ട്സോ അങ്ങനെ അതുള്ള ഒന്നും ഉണ്ടാവില്ല.
ഭക്ഷണ ഒന്നും ഉണ്ടാവില്ല. ആ ആ ആ.
മനസ്സിലായില്ലേ? അതങ്ങനെ പാഴ്സൽ അയക്കില്ല.
ആ,
ഇത് പ്രസാദം എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നുള്ള അരിയും പൂവും ഭസ്മവും ആയിട്ട് അയച്ചു തരും.
അയച്ചു തരുമല്ലേ? ആ ആ ആ.
അങ്ങനെയാണത്. മനസ്സിലായില്ലേ? അത് വർഷാവർഷങ്ങളോളം അത് തുടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെ.
തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ? പ്രധാനമായിട്ടുള്ള ഇത് വെള്ളാട്ട് കർമ്മമാണ് ഇവിടെ ചെയ്യുന്നതല്ലേ?
അത് കണ്ട് ആ കർമ്മമാണ്. പിന്നെ ഇവിടെ പല കർമ്മങ്ങളും വേറെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ ചിലർ നെയ്യ് അർപ്പിക്കുന്നവരുണ്ട്, കർപ്പൂരം കൊടുക്കുന്നവരുണ്ട്, ചന്ദനത്തിരി കൊടുക്കുന്നവരുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ വിളക്ക് കൊടുക്കുന്നവരുണ്ട്, പട്ട് കൊടുക്കുന്നവരുണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഓരോരുത്തരുടെ മനസ്സിനനുസരിച്ച്. പിന്നെ കോഴി വഴിപാടായിട്ട് ഒഴിഞ്ഞു കൊടുത്തിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് പകരം ഇപ്പോൾ കോഴി ഇപ്പോൾ വാങ്ങിക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഈ വൈറസും കാര്യം വരികയൊക്കെ അത് നിർത്തലാക്കിയിരിക്കുകയാണ്.
ആ, നിർത്തലാക്കിയിരിക്കുക.
അപ്പോൾ അതിന് പകരം അതിന് വിചാരിച്ച പൈസ അത്രയൊന്നുമില്ല, നമ്മുടെ മനസ്സിൽ വെച്ച ചെറിയൊരു തുക എത്ര കൽപ്പിച്ച് 200 250 രൂപ വഴിപാടായിട്ട് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക.
അത് വഴിപാട് കൊടുക്കുക, അതാണ്.
ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, അത് ഇതിനുള്ളതാണെന്ന് വിചാരിച്ച് കൊടുത്തു വെച്ചാൽ നമുക്കത് അതിന് തുല്യമാണത്.
ശരി ശരി.
മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇവിടെ ഒരു ബിസിനസ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, അങ്ങനെയാണല്ലേ?
മനസ്സിലായില്ലേ? നമ്മളുടെ തൃപ്തി അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു, സംതൃപ്തരാവണം.
നമുക്കെന്താണോ ആവുന്നത് അത് നമ്മൾ ചെയ്യാം,
എന്താ നമ്മളുടെ മനസ്സിൽ എന്തെല്ലാം വിഷമങ്ങളോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, മനസ്സ് ഒരു പോസിറ്റീവ് എനർജി ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുള്ള കാര്യം ഷുവർ.
കിട്ടും, ഷുവറാണ്. ആ,
നമ്മളുടെ അനുഭവം അനുസരിച്ചാണ് ഈ പറയണത് കേട്ടാ.
ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും.
ശരി ശരി. ഓക്കെ.
ഓരോരുത്തരുടെ അനുഭവം അനുസരിച്ച് അവർ ചെയ്യുന്നു. എത്രമാത്രം ഇപ്പോൾ ഇവിടെ അല്ലാണ്ട് പ്രത്യേക ഒരു ഇത്ര തുക ഇത്രതിന് അങ്ങനെ ഒരു പരിപാടി ഇവിടെ Avanangattil സംബന്ധിച്ചിടത്തോളം ഇല്ല.
അങ്ങനെയൊന്നുമില്ല അല്ലേ? ശരി.
ആ കുറച്ച് വരികയാണെങ്കിൽ നീങ്ങിക്കോട്ടെ വെച്ചിട്ടാ.
ബാബേട്ടൻ പറഞ്ഞനുസരിച്ച് ഇപ്പം എൻ്റെ പേരിൽ ഇന്ന് ഇപ്പം അടിച്ചേക്കണത് ഇതാ എനിക്ക് കിട്ടിയേക്കണ നമ്പർ 1131 കേട്ടോ. 1131. അപ്പം അത്രയും ആൾക്കാർ ഇന്നത്തെ ഒരു ദിവസം ഇത് വാങ്ങിക്കാനുണ്ടെന്നാണ് പറയണേ. ഇത് നമ്മൾ ബുക്ക് ചെയ്ത ഡേറ്റ് അല്ലേ ഈ കാണുന്ന 3/11/2021 ആണോ? അതാണോ ബുക്ക് ചെയ്ത ഡേറ്റ്? ആ, 3/11/2021 ബുക്ക് ചെയ്തിട്ട് നമുക്കിത് കിട്ടുന്നത് 10/1/2024 കേട്ടോ. ബാബേട്ടൻ, നമ്മൾ ഈ ഒരു ഇത് ഈ ഗോപുരം അകത്തേക്ക് ചെല്ലുമ്പോൾ വലത് സൈഡിലൊരു നീല ചെറിയൊരു ഓടിട്ട കെട്ടിടം കണ്ടില്ലേ?
ആ ഉവ്വ് ഉവ്വ്. അത് ഇവരെ കളരിപ്പുരയാണ്.
അതെന്താണ് ശരിക്കും? കളരിപ്പുര എന്ന് പറഞ്ഞാൽ?
അതവരെ പഴയ കാലത്ത് കളരിക്കളമായിട്ട് ഉപയോഗിച്ചിരുന്നതാണെന്നാണ് എൻ്റെ അറിവ്.
ആ ആ ആ ആ ആ.
മനസ്സിലായില്ലേ? അപ്പം അത് കാരണം അതിനെ ഒരു മാറ്റം ഇതുവരെയും മാറ്റിയിട്ടില്ല.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ.
ആ ഓടിട്ട പെര തന്നെയാണ്.
ആ ആ,
മറ്റുള്ളതൊക്കെ ടെറസ് ഇപ്പം പുതിയത് മാറ്റിയിട്ടുണ്ടെങ്കിലും അതങ്ങനെ തന്നെ നടത്തണം.
അങ്ങനെ തന്നെയാണ്.
പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇവരെ ദൈവകാരണന്മാർ, അതായത് ഇവരുടെ കാരണന്മാരുണ്ടല്ലോ, അവരെ കാരണന്മാരുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ശരിക്കും എന്താണ് ആ മുത്തപ്പൻ എന്നൊക്കെയുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്.
അവിടെ പൂജ കർമ്മങ്ങളുണ്ട്. ഇവരെല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ നടത്താറ്.
നടത്തുന്നതല്ലേ? ആ ആ ആ
അവിടെ രണ്ട് ശംഖിരിക്കുന്നുണ്ടല്ലേ, ആ ശംഖും വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇവർ ഉപയോഗിച്ചിരുന്ന കളരി ഐറ്റംസ് കംപ്ലീറ്റ് അവിടെ വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
വാള്, പരിച, ചുരിക ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ ആ ആ അവിടെ ഇരിക്കണ്ടല്ലേ? പിന്നെ നേരെ കാണുന്നത് ഇവരുടെ വീടാണല്ലേ?
അതവിടെ ഒരു ഷെൽഫിലുണ്ട്. ആ ഒരു വീട് ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ, അവിടെ നേരിട്ട് ഇറങ്ങിയിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീട്.
ഉവ്വ,
അതിൻ്റെ അപ്പുറത്ത് ഓഫീസുണ്ട്.
ഓഫീസാണല്ലേ?
അതിൻ്റെ ബാക്കിൽ അന്നദാനത്തിൻ്റെ ഹാളുണ്ട്.
ആ ആ സൈഡിൽ വരുന്നതല്ലേ?
ആ
ആ. പിന്നെ ഈ നമ്മൾ കളരിപ്പുര എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഓല ഷെഡ് ഇതുണ്ടല്ലേ?
ആ ഓല ഷെഡുണ്ട്. അതിവിടെ ഇവരെ കളം നടത്തും.
ആ, കളന്ന് വെച്ചാൽ ആ ഉവ്വ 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 ആ
എന്നുവെച്ചാൽ പൽമട്ട് കളം നടത്തും. ഈ തിറക്കൊക്കെ തറത്തിന് പാട്ട് നടത്തും. ഇവിടെ കൊല്ലത്തിലൊരിക്കൽ പാട്ട് നടത്തും.
ആ ആ ആ
മനസ്സിലായില്ലേ? ആ പാട്ട് കർമ്മമൊക്കെ നടത്തുന്നത് കളമിടാനുള്ള രൂപക്കളം അത് തന്നെ എപ്പോഴും ഓല കൊണ്ട് തന്നെയാണ്.
ആ അതൊക്കെ ഇപ്പോഴും ഓല കൊണ്ട് തന്നെ ഉണ്ടാക്കണം. ആ, അങ്ങനെ പാടുള്ളൂ.
അത് പഴയ കാലം തൊട്ട് അങ്ങനെയാണ് അവിടെ ഇവിടുത്തെ ആ ഇതിൽ അവരെ തത്വം അങ്ങനെ അതവർ തെറ്റിച്ചിട്ടില്ല പഴയ കാലം തൊട്ട്.
ആ ആ തെറ്റിയല്ലേ? അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഈ vishnumaya സ്വാമിയുടെ ആ ശ്രീകോവിൽ വരും, ക്ഷേത്രം വരുന്നതല്ലേ?
ക്ഷേത്രം ശ്രീകോവിലുള്ളത്.
ആ, നമുക്ക് അങ്ങോട്ട് വരുന്നതല്ലേ?
അതെ, ക്ഷേത്രം അത് കിഴക്കോട്ട് മുഖമായിട്ടിരിക്കുന്നത് കിഴക്കോട്ട്.
ആ, അങ്ങനെ വരുന്നത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് vishnumaya സ്വാമി വരുന്നതല്ലേ?
അതെ, ഇവിടെ തീർത്ഥക്കുളം ഇവിടെ അപ്പുറത്തുണ്ട്. അതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ അപ്പുറത്ത് തീർത്ഥക്കുളമാണ്.
എവിടെയാണ്? അതിൻ്റെ അപ്പുറത്തല്ലേ? ആ ഹാ ഹാ ഹാ. പിന്നെ ആ ബാക്ക് സൈഡിലായിട്ട് വരുമല്ലേ?
ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിലേക്കായിട്ട് വരും.
ആ ഹാ ഹാ. അതൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഡീറ്റെയിൽസ് തന്നതിൽ ഓക്കെ.
അത്രയാണ് കാര്യങ്ങൾ. എൻ്റെ ചെറുപ്പം തൊട്ട് ഞാനിവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
സ്ഥിരം വരുന്നതാണല്ലേ?
ഏകദേശം എൻ്റെ അറിവിൽ ഞാനൊരു 60-65 വർഷം ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്.
ആയി സ്ഥിരം വരുന്നതല്ലേ? ആ ഹാ ഹാ. നമുക്കിപ്പോൾ ഇന്നൊക്കെ ഇപ്പം നമുക്ക് ഈ വീത് ഉണ്ടല്ലോ, അതായത് എന്താണ് ഈ കർമ്മം, വെള്ളാട്ട കർമ്മം, അതിന് എന്താണ് നമുക്ക് കിട്ടുന്നത്?
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ അതെ അതെ.
അത് കഴിഞ്ഞ്
അത് ഇവിടെ നമ്മൾക്ക് പല റേറ്റിലും നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
അതിന് കാരണം വെച്ചാൽ നമ്മുടെ പേരിൽ നടത്തുന്ന ഒരു പൂജാ കർമ്മമാണ്. നമ്മുടെ നാട്
ആ അല്ല, അതിന് നമുക്ക് അതിന് എന്താണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത് എന്താണ്?
പ്രസാദമായിട്ട് തരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ പ്രസാദമായിട്ട് നമ്മൾ മേടിക്കുകയാണെങ്കിൽ അതിൽ അപ്പം, അട, പഴം, അതുപോലെ തന്നെ മാംസം എന്ന് വെച്ചാൽ കോഴിയായിരിക്കും മിക്കതും.
ആ ആ കോഴി ആ ഉപയോഗിക്കില്ല.
വേറൊരു മാംസം ഇവർ ഉപയോഗിക്കില്ല.
ആ ആ
ഇതുവരെ ഉപയോഗിച്ചിട്ട് എനിക്കറിയുന്നില്ല. അപ്പോൾ അത് എല്ലാം അടങ്ങിയ പപ്പടം, ഇതെല്ലാം അതവിടെ വീത് വയ്ക്കുന്നത്.
ആ ആ ആ ആ
ആ വീത് വയ്ക്കുന്നതിൻ്റെ ഒരു ഓഹരി അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് തരുന്നതാണത്.
നമുക്ക് തരുന്നതാണല്ലേ?
പിന്നെ ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ കള്ള് വയ്ക്കും.
ആ കൊടുക്കില്ല.
അത് പുറത്തേക്ക് കൊടുക്കില്ല. അത് അവിടെ വഴിപാടിന് വേണ്ടി മാത്രം.
ആ, വഴിപാടിന് വേണ്ടി മാത്രം ഉപയോഗിക്കൂലേ?
അത് പുറത്തുനിന്ന് മേടിക്കണതല്ല, ഇവിടെ തന്നെ ചെത്തണതാണ്.
ഇവിടെ തന്നെ ഉപയോഗിക്കുന്നതാണ്. ശരി ശരി, ഓക്കെ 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 ഏട്ടാ.
ഇവിടെ തന്നെ ചെത്തി എടുക്കണ കള്ളാണ്, അല്ലാണ്ട് മറ്റ് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതൊന്നല്ല അത്.
ഒന്നുമല്ല അല്ലേ? ശരി ശരി. ആ ഇപ്പം പിന്നെ ഇപ്പം ഇവർ ഇവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ചാണ് താമസിക്കണല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുമിച്ച് തന്നെ താമസം.
അതങ്ങനെ പാടുള്ളൂ.
അതങ്ങനെയാണ്.
ചേട്ടനനിയന്മാരൊക്കെ ഒറ്റ ഒറ്റ വീട്ടിൽ.
ചേട്ടനിയന്മാരൊക്കെ ഒരു ബിൽഡിങ്ങിൽ, അപ്പോൾ പുതിയ ബിൽഡിങ് പണിതപ്പോൾ അതിൽ സ്ഥലം പോരാണ്ട് വന്നപ്പോൾ അപ്സ്റ്റെയറിലും കൂടിയിട്ട് എടുത്തിരിക്കുക.
ആ ആ അങ്ങനെ എല്ലാവരും ഒരുമിച്ച്.
ഓരോ ഫ്ലോർ ഓരോർക്ക് ഫ്ലാറ്റ് സിസ്റ്റം ഇതിലാക്കി മാറ്റിയതാണ്.
ആ, അങ്ങനെ ഒരുമിച്ച് അങ്ങനെയാണ് താമസിക്കുന്നത്.
ഇപ്പോൾ ആദ്യം ഒരൊറ്റ വീടായിരുന്നു.
ആണല്ലേ?
ഇപ്പോൾ പോപ്പുലേഷൻ കൂടി വരുമ്പോൾ അങ്ങനെയാണല്ലോ, മക്കളും മരുമക്കളൊക്കെ ആയിട്ട് വരുമ്പോൾ അതിൻ്റേതായ സൗകര്യത്തിന് അങ്ങനെ ചെയ്തത് മാത്രം.
അങ്ങനെ. ആ, ശരി ശരി. ഓക്കെ ഓക്കെ. ഇപ്പം ഉള്ള പ്രധാന ആളെന്ന് വെച്ചാൽ കുടുംബത്തിലെ മൂത്ത ആള്.
ആ രഘുരാമ പണിക്കരാണ് ഇപ്പോൾ അടുത്ത
ആ, ഇപ്പോൾ ഉള്ളത് അല്ലേ? ആ, ആളാണ് മൂത്ത ആള്.
ആളിപ്പോൾ ആൾ ചെയ്യുന്നത്.
ശരി, ഓക്കെ ഏട്ടാ.
ഇതിപ്പോൾ വീത് വാങ്ങിക്കാനുള്ളൊരു ക്യൂ ആണ് കേട്ടോ. കുറേ ആൾക്കാർ വാങ്ങിച്ചു പോയി. ഇനിയുണ്ട് ആൾക്കാർ. ഇവിടെ നിന്ന് അങ്ങോട്ട് അറ്റത്ത് ആ കാണുന്നതാണ്, ഇതാ കാണുന്നതാണ് vishnumaya സ്വാമിയുടെ ആ ഒരു ശ്രീകോവിൽ എന്ന് പറയുന്നത്, ആ നേരെ കാണുന്നത്. ഇതാണ് vishnumaya സ്വാമിയുടെ ശ്രീകോവിൽ എന്ന് പറയുന്നത് കാണുന്നതാണ്. അതാണ് നീല കളറിലുള്ള ബിൽഡിങ് പറഞ്ഞത്. അവരുടെ ഒരു കളരിത്തറ എന്ന് പറഞ്ഞ ബിൽഡിങ് അതാണ്. സമയം 11:30. ഞങ്ങളിപ്പോൾ അവിടുത്തെ പ്രസാദം, അതായത് വീത് എന്ന് പറഞ്ഞ പ്രസാദം വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കളരിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം. ആവണങ്ങാട്ടിൽ കളരിയിൽ ആ ഒരു വെള്ളാട്ട് കർമ്മത്തിൻ്റെ ആ ഒരു വീത് എന്ന് പറയുന്ന പ്രസാദം വാങ്ങിക്കാൻ വന്ന കേട്ടോ. കഴിഞ്ഞ് വാങ്ങിച്ച് 11:30 നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്. എന്തൊക്കെയാണ് അതിലുള്ളതെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ആവണങ്ങാട്ടിൽ കളരിയുടെ, ഈ ആവണങ്ങാട്ടിൽ കളരിയുടെ വേറൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഉൾവശമൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പം എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഉൾവശം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.